എന്നെ കൊണ്ടു
പോലീസാണ് അനാവശ്യ പ്രശ്നം.
എന്നാ പിന്നെ എന്നെ കൊണ്ടു ഒരു പ്രശ്നം ഉണ്ടാക്കില്ല.
അത് ശരിയല്ല.
ഇവിടെ എന്തെങ്കിലും സംഘർഷം ഉണ്ടാക്കിയോ?
ആരാ പറഞ്ഞത്? അവിടെ ആദ്യത്തെ പോലീസ് അതിനകത്ത് പോലീസ് പോലീസ്
എന്ത് സംഘർഷം ഉണ്ടാക്കിയോ? ആ പോലീസ് പോലീസ്
കോലം പിടിച്ച് വലിച്ചതാ.
പോലീസ് ഞങ്ങൾ പറഞ്ഞത് കോലം നിങ്ങൾ വലിച്ചു നിങ്ങളെന്തിനാ കോലം വലിച്ചു പിടിക്കുന്നത്?
പോലീസ് കോലം പിടിച്ച് വലിച്ചതാ. പോലീസ് കോലം പോലീസ് കോലം പിടിച്ച്
കോലം എന്തിനാ വലിച്ചു പിടിക്കുന്നത്? കോലം എന്തിനാ വലിച്ചു പിടിക്കുന്നത്? കോലം എന്തിനാ വലിച്ചു പിടിക്കുന്നത്?
ജീവനക്കാര് പോലീസ് ജീവനക്കാര്.
സീ തർക്കം. ഞാൻ സാധാരണ പ്രവർത്തകനാ, ഞാൻ സാധാരണ പ്രവർത്തകനാ.
അണികളല്ലേ സാറേ? എം എൽ എ
ഞാൻ അടികൊണ്ടും ജയിലിൽ പോയി വന്ന സാധാരണ പ്രവർത്തകനാ.
സാർ ആയിക്കോട്ടെ, അണികൾ പറയണെങ്കിൽ കുഴപ്പമില്ല സാർ.
മേഡം എന്നെ അങ്ങനെ നേതാവൊന്നും ആക്കണ്ട. നിങ്ങൾ സദ്ദാമിനെ അടിച്ചു, മൻസൂറിനെ അടിച്ചു, ഞാനല്ലേ പിടിച്ചു മാറ്റിയേ?
ചാടി കയറി പിടിക്കല്ലേ? സദാമൻ അവിടെ അടിച്ച് ആരാ പറഞ്ഞത്?
സദ്ദാമിനെ അടിച്ചു, മൻസൂറിനെ അടിച്ചു, അന്നേരമാണ് പ്രശ്നം വഷളാകുന്നത്.
എന്താ പ്രശ്നം? ഇത് മനസ്സിലായില്ല.
എന്തിനാ സദ്ദാമിനെ അടിച്ചേ?
അവർ കയറി വരികയല്ലേ? അവര് ആരാ ഇഷ്യൂ ഉണ്ടാക്കിയത്?
അതിനടിക്കുന്നില്ല, അടിക്കുന്നില്ല.
സദാമാണ് ഇഷ്യൂ ഉണ്ടാക്കുന്നത്.
ഇഷ്യൂ ഉണ്ടാക്കിയത് നിങ്ങളാ, ഇഷ്യൂ ഇഷ്യൂ ഉണ്ടാക്കിയത് നിങ്ങളാ, ഇഷ്യൂ ഉണ്ടാക്കിയത് നിങ്ങളാ.
മനസ്സിലായില്ലേ? സദാമാണ് കയറി വന്നത്, മനസ്സിലായില്ലേ?
അതായത് നിങ്ങൾ കോലം പിടിച്ചു വാങ്ങിച്ചു, നിങ്ങൾ തെറി പറഞ്ഞു. ഇപ്പൊ എന്റെ മുന്നിൽ നിന്നിട്ട് ഒരു ദിവസം തെറി പറയല്ലേ?
പിടിച്ച് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിടിച്ച ആവശ്യം വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, പിടിച്ച് നിങ്ങൾ വാങ്ങിച്ചു.
ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പോ
എന്റെ ചോദ്യതാ, ഹെഡ്ഗേവാറിന്റെ കോലം കത്തുമ്പോ നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്ന സി?
ഒരു പൊള്ളലില്ല, ഞങ്ങൾക്ക് ഒരു പൊള്ളലില്ല.
കേരള പോലീസിന് എന്തിനാ പൊള്ളുന്നേ?
നിങ്ങൾ എവിടെ വേണമെങ്കിൽ കത്തിച്ചോ, ഇതിന്റെ ഫ്രണ്ടിൽ വേണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, നിങ്ങൾ ഹെഡ്ഗേവാറിന്റെ കോലം കത്തിക്കുമ്പം കേരള പോലീസിന് എന്തിനാ കൊള്ളുന്നേ?
ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല.
എന്തിനാ പൊള്ളുന്നേ?
മനസ്സിലായി? ഞങ്ങൾക്ക് യാതൊരു പൊള്ളലില്ല.
എന്തിനാ നിങ്ങൾ ഇങ്ങനെ പൊള്ളുന്നേ? ഈ വിഷയത്തിനകത്ത് സി പി എമ്മിന് വേറെ സ്റ്റാൻഡുണ്ടോ?
ഞങ്ങൾക്ക് യാതൊരു പൊള്ളലില്ല. ഞങ്ങൾക്ക് പൊള്ളലിന്റെ ഒരാവശ്യമില്ല.
ഗവൺമെന്റ് വേറെ സ്റ്റാൻഡുണ്ടോ? പറയുന്ന സി എ പറ, ഗവൺമെന്റിന്റെ തീരുമാനം നടപ്പാക്കുന്നെന്ന് പറ.
പൊള്ളലിന്റെ ഒരാവശ്യമില്ല.
അതൊന്നുമല്ലല്ലോ,
സാറേ, ഈ സമരം കൊണ്ട് തീരില്ല അങ്ങനെയാണെങ്കിൽ.
അല്ല, ഞങ്ങൾക്ക് പൊള്ളലിന്റെ ആവശ്യമൊന്നുമില്ല.
ഇത് ഇനിയിപ്പോ നമുക്ക് ഇനി പോലീസ് സ്റ്റേഷൻ മാർച്ചിലേക്ക് കടക്കേണ്ടി വരും.
നടക്കില്ല. അതിനകത്ത് മേഡം പറഞ്ഞ പോലെ എനിക്ക് വാശി തന്നെ.
അല്ല, ഇനി പോലീസ് സ്റ്റേഷൻ മാർച്ചിലേക്ക് കടക്കേണ്ടി വരും.
എന്റെ സഹപ്രവർത്തകനെ വിടില്ല എന്നുള്ള വാശിയാ.
ഈ വാശിന്റെ ആവശ്യമില്ലെന്നാ പറയണത്. ഈ വാശിന്റെ ആവശ്യമില്ല.
എന്നാ നിങ്ങൾ കൊണ്ടുപോയി വിട്ടേക്ക്, കൊണ്ടുപോയി വിട്ടേക്ക്.
അല്ല അല്ല മാഡം, മാഡം, പോലീസിന്റെ അനാവശ്യ വാശിയാട്ടത്. ഇത് പോലീസിന്റെ അനാവശ്യ വാശിയാണ്
അല്ല,
അല്ലേ?
ഒരു ആവശ്യമില്ല.
മാറി മാറി പറയണം. ഞാൻ അവിടെ
പിന്നെ ഒരു ആവശ്യമില്ല.
ഞങ്ങൾ
ഒരു പിടിച്ചു മാറ്റുമ്പോ പ്രശ്നങ്ങൾ.
കഴിഞ്ഞില്ല പ്രശ്നങ്ങള്. സഹോദര സഹോദര കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഏയ് കഴിഞ്ഞ ദിവസം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു വനിതാ ഉദ്യോഗസ്ഥെ ഒരു ബി ജെ പിക്കാരൻ മോശമായിട്ട് കയറി പിടിച്ചു. നിങ്ങൾ കേസെടുത്തോ?
ഈ മാഡത്തിന് ഈ മാഡത്തിന്
നിങ്ങൾ കേസെടുത്തോ? നിങ്ങൾ കേസെടുത്തോ?
പിന്നെ അത് കൺസേൺ ആൾക്കൊരു പരാതി ഉണ്ടെങ്കിൽ എടുക്കണം.
ആർ എസ് എസിനെതിരെ കേസെടുത്തോ? നിങ്ങൾ ആ അതാ അത് ശരിയാ. ഞങ്ങൾ എല്ലാവരും കേട്ടോ. എന്നാ പിന്നെ ഒന്നും പറയില്ല, എന്നാ പിന്നെ ഒന്നും പറയില്ല.
അല്ല സാറേ, ഈ പരിസരത്ത് ഈ പരിസരത്ത് അനാവശ്യമായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല.
കേരള പോലീസിനോട്, കേരള കേരള പോലീസിനോട് ഒന്നും പറയാനില്ല, ഒന്നും പറയില്ല. അതിൽ പരാതി അതിൽ പരാതിയില്ല, അതിൽ പരാതിയില്ല, അതിൽ അതിൽ പരാതിയില്ല എങ്കിൽ കേരള പോലീസിനോട് ഒന്നും പറയില്ല.
അതൊരു അല്ല, അതൊരു വനിതാ പേര് അല്ല സാർ, വനിതാ പേര് വലിച്ചിട്ടാണ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് അത് ശരിയല്ല.
നിങ്ങൾ ആർ എസ് എസിന് ആർ എസ് എസിന് ടൗൺ ഇങ്ങനെ വിട്ടുകൊടുക്കല്ലേ?
ഇതൊരു ആവശ്യമില്ലാത്ത കാര്യമാണ്.
ആർ എസ് എസിന് ടൗൺ വിട്ടുകൊടുക്കല്ലേ? നടക്കില്ല. ആർ ആർ എസ് എസിന് ടൗൺ ഇങ്ങനെ വിട്ടുകൊടുക്കല്ലേ? നടക്കില്ല.
ഒരാവശ്യമില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ മാധ്യമ പ്രവർത്തകരൊന്നും
ഇത്രയും പേരുണ്ടല്ലോ.
അല്ല, നിങ്ങൾ ഈ മാധ്യമപ്രവർത്തകരോട് അസ്വസ്ഥപ്പെടുന്നത് ഇതൊന്നും കാണാൻ പാടില്ല. എന്താ നിർബന്ധം നിങ്ങൾക്ക്? അതായത് നിങ്ങൾക്ക് എന്താ ഇത്ര നിർബന്ധം? അവിടെ അവിടെ ആരും ഫൈറ്റ് ചെയ്യുന്നില്ല, അവിടെ ആരും ഫൈറ്റ് ചെയ്യുന്നില്ല. ഞങ്ങൾ എന്തെങ്കിലും ഫൈറ്റ് നടത്തുന്നുണ്ടോ? ഒരു ഫൈറ്റും ഇല്ലല്ലോ.
ഞങ്ങളെല്ലാം കൊണ്ടുപോയി.
എല്ലാവരും അതേപോലെ.
എല്ലാവരും
വണ്ടി.
എവിടെ എല്ലാരും കിടന്നാ വണ്ടിയില് എല്ലാരും അറസ്റ്റ് ചെയ്യും.
എന്നാ പിന്നെ അറസ്റ്റ് ചെയ്യുന്നു. എന്നാ അറസ്റ്റ് ചെയ്യുന്നു.
എല്ലാരും അറസ്റ്റ് കൊണ്ടുപോയി. നമ്മൾ വോട്ട് അവിടെ ചെയ്യാം. പോലീസ് സ്റ്റേഷൻ വോട്ട് ചെയ്യാം.
എന്നാ പിന്നെ അറസ്റ്റ് ചെയ്യും. എന്നെ എ- എന്നാ പിന്നെ എന്നാ പിന്നെ എന്നെ എന്നെ അനുവാദം ഇല്ലാതെ അറസ്റ്റ് ചെയ്തോണ്ട്
പോലീസ് സ്റ്റേഷൻ വോട്ട് ചെയ്യാം നമ്മള്.
ഒരു മിനിറ്റ് സാറ് പറഞ്ഞാലേ പോകുള്ളൂ.
എന്റെ അനുവാദം ഇല്ലാതെ എന്നെ അറസ്റ്റ് ചെയ്തോണ്ട് പോക്കോ.
അതിന്റെ ആവശ്യമില്ല സാർ, അതിന്റെ ആവശ്യമില്ല,
ആ, എന്നാ പിന്നെ ഇവിടെ നിൽക്കാം. എന്നാ പിന്നെ എന്നാ പിന്നെ
ഏ, നാളെ ബന്ദ്,
അതിന്റെ ആവശ്യമില്ല,
സി ഐ ആർ എസ് എസിനെതിരായിട്ട് വെയിലത്ത് നിന്ന് നമുക്ക് രണ്ടുപേർക്കും പോരാടാം. നിങ്ങൾ ഇവിടെ നിന്നു, ഞങ്ങൾ ഇവിടെ നിൽക്കാം.
ആവശ്യമില്ല, ഒരു ആവശ്യമില്ല.
നാളെ ഹർത്താല് പാലക്കാട്.
ഇത്രയും പോലീസുകാർ
Sir, M L M L M L A പറഞ്ഞാലേ പോകുള്ളൂ.
നിങ്ങൾ വെറുതെ ഈഗോ കാണിക്കുക സി I.
എം എൽ എ ഇപ്പൊ പറയാം, അയാളെ ഇറക്കി വിടൂ.
വെറുതെ വെറുതെ സി I സമരം ഇപ്പൊ- സമരം നിർത്തിയതാണല്ലോ.
അവരെ ഇറക്കി വിട്ടാ കഴിഞ്ഞില്ലേ?
സാർ, അയാളെ ഇറക്കി വിട്ടാ കഴിഞ്ഞില്ലേ?
സമരം സി ഐയോട് പറഞ്ഞ് നിർത്തിയതാണല്ലോ.
എന്തിനാ സാർ ഇങ്ങനെ ഈഗോ?
എന്നാ പിന്നെ എന്നെ